സാറയുടെ കുക്കുംബർ കൃഷിനെ പറ്റിയുള്ള കുഞ്ഞു വിശേഷമാണ് ഇന്ന് പറയാനുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ കൃഷി ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളത് അമ്മച്ചിക്കാണ്. അപ്പം അമ്മച്ചിയുടെ കൂടെ എപ്പോഴും സഹായത്തിനായിട്ട് പോകുന്നത് സാറയാണ് കേട്ടോ. ഈ പ്രാവശ്യം കുക്കുംബർ നടാൻ നേരത്ത് സാറയാണ് കുക്കുംബറൊക്കെ നട്ടത്. അപ്പോൾ കുക്കുംബർ മൂത്ത് വന്നപ്പോൾ സാറയ്ക്കൊരാഗ്രഹം, ഇത് സാറ തന്നെ പറിച്ചാലോ എന്ന്.
കേറി നിൽക്കാൻ വരത്തില്ലല്ലോ. അതിന്റെ കണ്ണ്.
ഇത് തന്നെ വീഴും. അയ്യോ.
നിന്റെ ഒപ്പം വലിപ്പമുണ്ട് ഇതിന്.
അല്ല, അമ്മയുടെ അത്രേ ഉള്ളൂ.
അങ്ങനെ പാകമായ 2 കുക്കുംബർ സാറ പറിച്ചു കേട്ടോ. ബാക്കി അവിടെ തന്നെ വെച്ചു. അതിനുശേഷം പിന്നെ കൈയൊക്കെ കഴുകിച്ചു. കാരണം ഈ കുക്കുംബറിന്റെ പുറത്തൊരു മുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കയ്യിലിരുന്നാൽ ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ വരും. പിന്നെ സാറ സ്കൂളിൽ പോയിട്ടോ. വൈകുന്നേരം ഇവരെ വിളിക്കാൻ നേരത്താണ് എന്റെ ദൈവം എന്തൊരു മഴയായിരുന്നോ. ശരിക്കും ജൂൺ മാസത്തിലൊക്കെ പെയ്യുന്ന മഴ പോലെയാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ മഴ പെയ്യുന്നത്. അതും നല്ല ഇടിയും ഉണ്ടായിരുന്നു. മഴയത്ത് വരുന്ന വഴിക്കാണെങ്കിൽ ഇതാ കാലൊക്കെ ഇങ്ങനെ നനച്ചാണ് വന്നത്. നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും ഇതേപോലെ കൃഷിയൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയണേ.